Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് ഫോർട്ടി വൺ റിലീസ് ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളും വീക്കെൻഡ് എപ്പിസോഡായിരിക്കും. എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, ആരൊക്കെയാണ് ഔട്ടാകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൻ്റെ അനാലിസിസോട് കൂടിയിട്ട് നമുക്ക് തുടങ്ങാം. അങ്ങനെ എന്നത്തെയും പോലെ പാട്ടും കൂത്തൊക്കെ ആയിട്ട് ബിഗ് ബോസ് ഹൗസ് ഉണർന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സാധാരണ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയത് എന്ന് നമുക്ക് പറയേണ്ടി വരും. സാധാരണ നമുക്കറിയാലോ, eighty ninety percentage of the content creator എന്ന് പറഞ്ഞാൽ Jasmine and Gabri. Jasmine and Gabri എന്ന് പറയുന്ന ഗോളത്തിന് ചുറ്റി പറക്കുന്ന കുറേ ബട്ടർഫ്ലൈസോ എന്ത് വേണമെങ്കിൽ നമുക്ക് പറയാം. അവർ ഇവരുടെ ചുറ്റും കിടന്ന് പറക്കുക, എന്നിട്ട് ഒന്നും ഒന്നും അവരുടേതായിട്ട് സ്വന്തമായിട്ട് സൃഷ്ടിക്കാൻ പറ്റാത്ത കുറേ കണ്ടസ്റ്റൻസ്. അപ്പോൾ ഇന്ന് രാവിലെ എങ്ങനെയാണ് തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജാൻമോണിയെ ആരോ എന്തോ പറഞ്ഞ് പരാമർശിച്ചു, പറയാൻ പാടാത്തൊരു വാക്ക് പറഞ്ഞ് അവരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവർ പബ്ലിക്കലി ഒരു മീറ്റിംഗ് വിളിച്ച് അല്ലെങ്കിൽ എല്ലാവരെയും വിളിച്ചിരുത്തി അവിടുന്ന് ലിവിങ് റൂമിൽ നിന്ന് പറയണ്ടായി. അപ്പോൾ അത് പറയുമ്പോൾ എന്തോ കൈ കൊണ്ട് എന്തോ നോറയെ കാണിക്കുകയോ ചൂണ്ടുവോ അങ്ങനത്തെ എന്തോ ഒരു രീതിയിലായി ആ വർത്താനം എന്ന് പറഞ്ഞുകൊണ്ട് ജാൻമണി അതാരായിരുന്നു പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് പറയണം എന്ന് പറഞ്ഞിട്ടാണ് അവിടുത്തെ അടി തുടങ്ങിയത്. അതായത് നോറയാണോ ജാസ്മിൻ ആണോ, ജാസ്മിൻ നോറയൊക്കെ അടിയുണ്ടാക്കി. കാരണം ഇത് പറയാത്ത ഒരാൾക്ക് എന്തായാലും അത് അറിയണമെന്നുണ്ടാവുമല്ലോ. അത് അങ്ങനെ ഒരു പരാമർശം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ മിണ്ടാതിരിക്കും. ശരിയാണ്, അവർക്ക് ആ കാര്യം മനസ്സിലായിട്ടുണ്ടാവും, അവരത് സ്വബോധത്തോട് കൂടിയിട്ടാണ് അത് പറഞ്ഞത്, അല്ലെങ്കിൽ അയ്യോ അത് പറ്റിപ്പോയല്ലോ എന്നുള്ള ബോധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പം അത് വലിയ രീതിയിൽ കൈവിട്ട കളിയിലോട്ടേക്കൊക്കെ പോകുമ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് അപ്പം തന്നെ ബിഗ് ബോസ് ഇവരെ താക്കീത് ചെയ്തു എന്ന് വേണം പറയേണ്ടി വരും. ബിഗ് ബോസ് പറഞ്ഞു ഇത്തരം വർത്താനം നമുക്ക് വേണ്ട, അതിവിടെ അനാ നിർത്തിയേക്ക്, കാരണം ഇത് ബ്രോഡ്കാസ്റ്റിംഗ് റൂൾസിന് എഗെയിൻസ്റ്റ് ആണ്. അതിൻ്റെ ഇടയിൽ നടന്ന വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഡി ജെ സിബിൻ നല്ല അസലായിട്ട് പൊളിഞ്ഞടിഞ്ഞു എന്ന് വേണം പറയേണ്ടി വരും. ഇതുപോലൊരു കണ്ടസ്റ്റൻസിനെ കണ്ടിട്ടില്ല. ഒന്നാന്തരം പുള്ളി, സ്വന്തമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യാനില്ല, എന്തൊക്കെയോ പുറത്തുനിന്ന് പഠിച്ചു വന്നു, എന്നിട്ട് ഒരു കാര്യവുമില്ല, അതിങ്ങനെ ചുമ്മാ നടക്കുന്നത്. ഇന്ന് ജാസ്മിൻ്റെ അടുത്തുള്ള ഫ്രസ്ട്രേഷൻ കാണിക്കാൻ വേണ്ടി അശ്ലീല ചേഷ്ട ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് G J D J Sibin കാണിച്ചു. അത്രയേ ഉള്ളൂ പുള്ളി. ഫ്രസ്ട്രേഷൻ വന്നത്തേക്കും കൈയും കാലും കാര്യങ്ങൾ കയ്യിൽ നിന്ന് വിട്ടുപോയി. അതിന് ജാസ്മിൻ നല്ല രീതിക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പം തന്നെ കുനിഞ്ഞുകൊണ്ട് കൈ കൂപ്പി മാപ്പ് പറയുണ്ടായി, നല്ല പോലെ ക്ഷമ ചോദിച്ചു. എങ്ങനെയൊക്കെയോ ഡി ജെ സിബിൻ തടി തപ്പി. ഈ തടി തപ്പിയ ഡി ജെ സിബിൻ്റെ വേറൊരു മുഖം മാറ്റം എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതായത് നേരെ പവർ റൂമിൽ പോയിട്ട് പറയും, എനിത്തൊട്ട് ജാസ്മിൻ്റെ ഉണ്ടാക്കിയ ഫുഡ് എനിക്ക് വേണ്ട, ജാസ്മിൻ്റെ വെള്ളം വേണ്ട, ജാസ്മിൻ വെള്ളം തന്നാൽ എനിക്ക് വേണ്ട, ജാസ്മിൻ അത് തന്നാൽ എനിക്ക് വേണ്ട, ജാസ്മിനെ നോമിനേറ്റ് ചെയ്യില്ല, ജാസ്മിൻ്റെ എക്സിസ്റ്റൻസ് ഞാൻ മാനിക്കുന്നില്ല. ജാസ്മിൻ്റെ അടുത്ത് വൃത്തികേട് കാണിച്ചത് ഡി ജെ സിബിൻ, എന്നിട്ട് ജാസ്മിൻ എന്തോ തിരിച്ച് ചെയ്തതുപോലെയാണ് ഇവൻ കാണിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അറിയാലോ, ശരണ്യ ശരണ്യ ഇപ്പോൾ എന്താണ് കളിപ്പാവയായിട്ടാണ് മാറിയിരിക്കുന്നത് ഡി ജെ സിബിൻ്റെ. സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അങ്ങനെയാണ് ആൾക്കാർ പരാമർശിക്കുന്നത്. പുള്ളിക്കാരി അതിൻ്റെ ഇടയിൽ ഇവർ പ്രൊവോക്ക് ചെയ്യും, ഇവർ പ്രൊവോക്ക് ചെയ്യുന്നു. പ്രമോശ provoking is a part of this game. അതിന് വീ വീണ് പോവാതിരിക്കുന്നതാണ് നോക്കേണ്ട കാര്യം. അല്ലാതെ ഇതെന്താണിത്, പ്രൊവോക്ക് ചെയ്യാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, വാക്ക് തർക്കത്തിൽ ഏർപ്പെടാൻ പാടില്ല, ഇതൊക്കെയാണ് ഈ കളി. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഇല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കരുത്, പോയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യണം വീട്ടിൽ പോയിരുന്നിട്ട്, അല്ലെങ്കിൽ ഈ പണിക്ക് വന്നിരിക്കരുത്. ഇവിടെ പല തരത്തിലുള്ള ഗെയിംസും ഉണ്ടാവും. മെൻ്റലി ടാക്കിൾ ചെയ്യുന്ന ഗെയിംസ് ഉണ്ടാവും, ഫിസിക്കലി ടാക്കിൾ ചെയ്യുന്ന ഗെയിംസ് ഉണ്ടാവും, അങ്ങനെ പലതും ഉണ്ടാവും. പിന്നെ ഇന്നത്തെ നോമിനേഷൻ വക ജയിലിലോട്ടേക്ക് അയച്ചത് നോറയെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യുകയും ജാസ്മിനെ വീണ്ടും നോമിനേഷനിലൂടെ തിരഞ്ഞെടുത്ത് ഈ ജയിലിൽ കൊണ്ടുപോയി ഇട്ടു. ജാസ്മിനെ ജയിലിലിട്ടതിന് ശേഷം ഞാൻ കണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാ വീണ്ടും നമ്മളെ പൂമ്പാറ്റകളൊക്കെ അതിന് ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കാൻ തുടങ്ങി. ഡി ജെ സിബിൻ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുന്നു. നമ്മുടെ ജിൻഡോ അയ്യോ ഇന്ന് എന്തെങ്കിലും ഒരു കണ്ടന്റിന് വേണ്ടി ജാസ്മിനുമായിട്ട് എന്തെങ്കിലുമായിട്ടൊന്ന് കൊളുത്തണമല്ലോ എന്ന് വിചാരിച്ച് എന്തൊക്കെയൊക്കെയോ പോയി പറയുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഒരു സെറ്റ് കൂട്ടുകൂടി അവിടെ ഇരിക്കുകയായിരുന്നു. അവസാനം നമ്മൾ നോക്കുകയാണെങ്കിൽ എപ്പിസോഡിൻ്റെ ടെയിൽ എൻഡിൽ ഒരു sixteen minutes twenty minutes ninety five percentage of the time Jasmine മാത്രമേ ഉള്ളൂ, ജാസ്മിൻ മാത്രമേ ഉള്ളൂ. ജാസ്മിനാണ് കണ്ടന്റ് കൊടുക്കുന്നത്. ആ കണ്ടന്റ് കൈപ്പറ്റാൻ വേണ്ടി അതിൻ്റെ നനവിൽ ചു എങ്ങനെയെങ്കിലും കുറച്ച് കണ്ടന്റ് ക്രിയേറ്റ് ആവാൻ വേണ്ടി നിൽക്കുന്ന പാവങ്ങൾ, അങ്ങനെ വേണം പറയേണ്ടി വരും. ബിഗ് ബോസ് ഷോവിന് തന്നെ കൃത്യമായിട്ടറിയാം ജാസ്മിനാണ്, ജാസ്മിൻ ഉള്ളത് കൊണ്ടാണ് ഈ ഷോ ഇങ്ങനെ കത്തിക്കേറി പോകുന്നതെന്ന്. ആ ജാസ്മിൻ്റെ അടുത്തുള്ള ഹേറ്റ്രഡ് കാണിക്കുന്ന ആൾക്കാർ അത് മണ്ടന്മാരെന്നേ പറയാനുള്ളൂ. കാരണം ജാസ്മിനാണ് ultimately content creator of Bigg Boss. അതുകൊണ്ട് എന്തൊക്കെയായാലും ജാസ്മിനെ പുറത്താക്കാൻ ഇവർ പോകുന്നില്ല. അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഗെയിം ഇതുപോലെ തന്നെ മുന്നിലോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് തന്നെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന മെയിനായിട്ടുള്ള കാര്യം. അങ്ങനെ ജാസ്മിൻ്റെ വിജയഗാഥ പോകുന്നു. ഇന്ന് ഗബ്രി ഇല്ലാതെ തന്നെ ജാസ്മിൻ ഫുൾ ഓൺ അറ്റൻഷനായി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇതിൻ്റെ മുകളിലോട്ടേക്ക് എത്തിപ്പെടാൻ ഇതുവരെ ആർക്കൊന്നും പറ്റിയിട്ടില്ല. സോ നാളെ നമുക്ക് കാണാം. So bye.